നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തൃശൂരിൽ, കനത്ത സുരക്ഷയിൽ നഗരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഇന്ന് രാവിലെ മുതൽ തൃശൂർ നഗരത്തിലും പരിസര പ്രദേശത്തും ഗതാഗതം നിയന്ത്രിക്കും. രാവിലെ 11 മണി മുതൽ നഗരത്തിൽ പൂർണ്ണമായും ഗതാഗതം നിരോധിക്കും. രാവിലെ മുതൽ സ്വരാജ് റൗണ്ടിലും തേക്കിൻകാട് മൈതാനിയിലും സമീപ റോഡുകളിലും വാഹന പാർക്കിംഗ് അനുവദിക്കില്ല. KSRTC ഉൾപ്പെടെയുള്ള പൊതുഗതാഗത വാഹനങ്ങൾ റൗണ്ടിൽ പ്രവേശിക്കാതെ വഴി തിരിച്ചുവിടും. വാഹനങ്ങൾ റോഡരികിൽ പാർക്ക് ചെയ്ത് ഗതാഗത തടസ്സം ഉണ്ടാക്കിയാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് ട്രാഫിക് പോലീസ് സ്റ്റേഷൻ SHO അറിയിച്ചു. പൊതുജനങ്ങൾ അത്യാവശ്യ സാഹചര്യമില്ലാത്ത പക്ഷം നഗരത്തിലേക്ക് സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നത് കഴിയുന്നതും ഒഴിവാക്കി സഹകരിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടകൾ തുറക്കരുതെന്നാണ് നിർദ്ദേശം. പരിപാടി റിപ്പോർട്ട് ചെയ്യുന്നതിന് മാധ്യമങ്ങൾക്കും നിയന്ത്രണമുണ്ട്. ബോംബ് സ്ക്വാഡ് ഇടവിട്ട് പരിശോധന നടത്തുന്നുണ്ട്. നായ്ക്കനാലിൽ നിന്നും തേക്കിൻകാട് മൈതാനിയിലേക്കുള്ള കവാടം പൂർണ്ണമായും SPGയുടെയും മറ്റ് പോലീസ് സേനയുടെയും നിയന്ത്രണത്തിലാണ്. കനത്ത പരിശോധനയ്ക്ക് ശേഷമാണ് ബന്ധപ്പെട്ടവരെ പോലും കടത്തിവിടുന്നത്. തൃശൂർ നഗരത്തിലെ ലോഡ്ജുകളിലും മറ്റും താമസിക്കുന്നവരുടെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കേരളത്തിൽ മോദി നടത്തുന്ന സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ നൽകുന്നത്. പ്രധാനമന്ത്രിയായ ശേഷം മൂന്നാം തവണയാണ് മോദി തൃശൂരിലെത്തുന്നത്. പാർലമെന്റിൽ വനിതാ ബിൽ പാസാക്കിയതിന്റെ അനുമോദന സമ്മേളനത്തിലാണ് മോദി പങ്കെടുക്കാനെത്തുന്നത്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ 2 ലക്ഷം വനിതകൾ പങ്കെടുക്കുമെന്ന് BJP സംസ്ഥാന നേതൃത്വം അറിയിച്ചത്. പൊതുസമ്മേളന വേദിയിൽ വനിതകൾക്ക് മാത്രമാണ് പ്രവേശനം അനുവദിക്കുക. ഉച്ചകഴിഞ്ഞ് 2:15-ന് മോദി തൃശൂർ കുട്ടനെല്ലൂർ ഗവൺമെന്റ് കോളേജിലെ ഹെലിപാഡിൽ ഇറങ്ങും. പിന്നീട് നേരെ സ്വരാജ് റൗണ്ടിലേക്ക് വരും. ഗവൺമെന്റ് ആശുപത്രി പരിസരത്ത് നിന്ന് മോദിയുടെ റോഡ് ഷോ തുടങ്ങും. 1.5 കിലോമീറ്റർ ദൂരമാണ് റോഡ് ഷോ നടക്കുക. 3:30-ന് സ്വരാജ് റൗണ്ടിലെത്തുന്നത് മുതൽ നായ്ക്കനാലിലെ സമ്മേളന വേദിയിലേക്കുള്ള 1 കിലോമീറ്ററാണ് റോഡ് ഷോ നടക്കുക. തുടർന്ന് സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനം നടക്കും. 8 ജില്ലകളിൽ നിന്നായി 2 ലക്ഷത്തിലേറെ വനിതകൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. കേന്ദ്രമന്ത്രിമാരും ദേശീയ നേതാക്കളും അണിനിരക്കുന്ന വേദിയിൽ സുരേഷ് ഗോപിയും ഉണ്ടാകും. 5:30-നാണ് പ്രധാനമന്ത്രിയുടെ മടക്കയാത്ര. ന്യൂസ് ഡെസ്ക് Malayali Vartha.